ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കിതിൽ തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ചട്നി, നമ്മൾ അരിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന ദോശയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വെറും പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ജോലി തീർക്കാം കേട്ടോ. അത്ര എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ശരിക്കും നീർദോശ പോലെ തന്നെയാണ് ഇരിക്കുക കേട്ടോ. നീർദോശ ഇഷ്ടമില്ലാത്തവരാരും തന്നെ കാണില്ലല്ലോ. നല്ല സോഫ്റ്റായിട്ടും നല്ല നേർത്തതായിട്ടും ഇരിക്കുന്ന ഒരു അടിപൊളി ദോശയും ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഗ്ലാസ് കണക്കിന് വേണമെങ്കിലും അളന്നെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ്. അപ്പം അത് ഞാൻ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്ത്, ഇനി അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം മൈദ പൊടിയാണ് കേട്ടോ. മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം അരിപ്പൊടി വേണേലും നമുക്ക് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി തേങ്ങ ചുരണ്ടിയെടുത്തതാണ് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി മതി. ഇനി ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു എട്ട് പത്ത് അല്ലിയോളം വേണം. ഇനി ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂൺ നിറയെ വേണ്ട കേട്ടോ, അതിൻ്റെ പകുതി മതിയാവും. ഇനി നമ്മൾ എത്ര റവ എടുത്തോ അതിൻ്റെ മൂന്നിരട്ടി വെള്ളം എടുക്കുന്നുണ്ട്. അതേ കപ്പിൽ തന്നെ അളന്നെടുക്കുന്നതാണ് കേട്ടോ. ആദ്യം ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഞാനിവിടെ ഒരു കപ്പിൻ്റെ പകുതി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഒരുപാട് ഇങ്ങനെ അരച്ചെടുക്കൊന്നും വേണ്ട, കുറച്ച് തരിയൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അതാ അടിച്ചെടുത്ത് വരുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ ഉള്ളിയുടെ, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇതാ വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചുഴറ്റി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ലൂസായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ലൂസായിട്ടിരുന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ നല്ല നേർത്ത ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ദോശയ്ക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒന്നുമില്ലാതെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതോടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിത് ചട്നി ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാൻ സാധാരണ നമ്മൾ വറുത്തെടുക്കുന്ന കടലയാണ് കേട്ടോ. ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു സവാള, ചെറിയ കഷ്ണം പുളി, ഒരു പത്തല്ലിയോളം വെളുത്തുള്ളി, പിന്നെ ഉണക്കമുളക്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങൾ.
ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആദ്യം നമ്മൾ നിലക്കടല എടുത്ത് വെച്ചതുണ്ടല്ലോ, അത് ഒന്ന് വറുത്തെടുക്കണം. ഇത് നമ്മൾ പുറം ഭാഗം ഒന്നിങ്ങനെ കുറച്ച് നല്ല ഡാർക്ക് കളറായി ഇരുന്നാൽ മാത്രമാണ് ഉള്ളിൽ നന്നായിട്ട് കുക്കായി വരുള്ളൂ കേട്ടോ, ഈ ഒരു രീതിയിൽ വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ ഉള്ളിൽ കരിഞ്ഞു പോയാൽ വിചാരിക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനി മുളക് ഞാനിവിടെ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ അതാ ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ ചുട്ടരച്ച ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വറുത്തെടുക്കുന്നത് മുളക്. അപ്പോൾ അതും ഒന്ന് കളറൊക്കെ ഒന്ന് മാറുന്ന വരെ ഈ ഒരു വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാളയും വെളുത്തുള്ളി പുളി ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ കുക്കിംഗ് ടൈമൊന്നും ഒരുപാട് വരുന്നില്ല. ഇനി ജസ്റ്റ് ഇതൊന്ന് ആ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയാൽ മാത്രം മതി സവാളയുടെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. തേങ്ങയില്ലാത്ത ഈസി ആയിട്ടുള്ള ചട്നിയാണ് ഇത്. ദോശയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇഡ്ഡലിക്കും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഒത്തിരി കളറൊന്നും മാറി വരണ്ട കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് വഴന്നാൽ മാത്രം മതി. ഇനി ഇത് സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചൂടാറി വരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടലയും മുളകൊന്നും കണ്ടിട്ട് വിചാരിക്കേണ്ട കരിഞ്ഞു പോയെന്ന്. ഇത് കരിഞ്ഞു പോയതൊന്നുമല്ല, ഒരു ചുട്ടരച്ചതിൻ്റെ ഒരു രുചി വരാനാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ മുളകൊക്കെ ഇരിക്കുന്നത്, അതുപോലെ തന്നെ കടലയും. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കണം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കടല. ഇനി ഇത് പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതിലേക്കാണ് നന്നായിട്ട് ചൂടാറിയ ശേഷം എല്ലാം കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ സ്പൂണിൻ്റെ കുറച്ചും കൂടെ കൂടുതലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സാധാരണ വെള്ളമാണ്. ഇത് ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് കേട്ടോ. നമ്മളിത് ഇനി കുക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ ഫിൽറ്റർ വെള്ളമോ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇത്രമാത്രം കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒത്തിരി വെള്ളമൊന്നും നമുക്കിതിലേക്ക് വേണ്ട കേട്ടോ. നമ്മളിതിങ്ങനെ ഒഴിച്ചു കറി പോലെയല്ല എടുക്കുന്നത്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ചട്നി ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ്, നല്ല മണമാണ് ഇതിങ്ങനെ അരച്ചെടുത്ത് വരുമ്പോൾ. ഇനി ഇതൊന്ന് താളിച്ചിടാം. നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിരുന്ന വെളിച്ചെണ്ണ ബാക്കി ഉള്ളതാണ് കേട്ടോ, ബാക്കിയാണ്. അതൊന്ന് സ്റ്റവിലൊന്ന് ചൂടായി വരുമ്പോൾ അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു കാൽ സ്പൂണോളം ചെറിയ ജീരകം ക്യുമിൻ സീഡും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു പിടിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ.
ഇതാണ് നമ്മൾ താളിച്ചിടുന്നത്. ഇത്രയേ വേണ്ടുള്ളൂ. നല്ല രുചിയുള്ള ചട്നിയാണ്. ഇനി ഇത് നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, നമ്മളിത് ഉള്ളിയും കടലയൊക്കെ വഴറ്റിയെടുത്ത എണ്ണ മാത്രം മതിയാവും. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ രുചിയുള്ള തേങ്ങയില്ലാത്ത അടിപൊളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തിക്കായിട്ടിരിക്കുമ്പോഴാണ് ഇതെടുത്ത് കഴിക്കാനൊരു ടേസ്റ്റ് ഉള്ളത് കേട്ടോ. ഞാനിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ദോശയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശ തവ ഞാനിവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കണം. ഗ്ലാസ്സിലോ കപ്പിലോ ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് തവണ തവ കൊണ്ട് ഒഴിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ്. ചെറുതായിട്ടൊന്നിങ്ങനെ ആയി വരുന്നെന്ന് കാണുമ്പോൾ ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണയോ നെയ്യോ ഇതുപോലെ ഇഷ്ടമാണെങ്കിൽ തടവി കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലുള്ള ദോശയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ നമുക്ക് അരിയും ഗോതമ്പൊന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ തന്നെ. അപ്പോൾ ഇത് മുഴുവനായിട്ടും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു രീതിയിലും കൂടെ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരെണ്ണം നമ്മളിവിടെ കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഇനി നമ്മൾക്കിതൊന്ന് കുറച്ച് ഡ്രൈ ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മസാല ദോശയുടെ ദോശയുണ്ടല്ലോ, ആ ദോശ പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഇത് വരികയൊക്കെ ചെയ്യും കേട്ടോ. നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഇനി ഇതാ ആയി വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ, റവ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ എടുത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതൊന്ന് മടക്കി വെക്കാം. നീർദോശ പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മളിതിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറോ അങ്ങനെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. എപ്പോഴും നമ്മൾ അരി ദോശയും ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കാറില്ലേ, ഈ ഒരു സമയത്ത് ഒരു തവണയെങ്കിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ചൂടിൽ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.